യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മനുഷ്യ അവതാരത്തെക്കുറിച്ച് വചനം എപ്പോഴും പറയുന്നത് ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ എന്നാണ്. ദൈവം മനുഷ്യരോടൊപ്പം ആയിരിക്കുന്ന, അവരുടെ കൂടെ വസിക്കുന്ന ഒരനുഭവം. മനുഷ്യർ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി മാറുകയാണ്. അവരുടെ കണ്ണീര് അവിടുന്ന് എപ്പോഴും തുടച്ചു മാറ്റുകയും ചെയ്യുന്നു. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോയുടെ അടുക്കിലേക്ക് നിറകണ്ണുകളോടെ വന്ന എല്ലാവരുടെയും കണ്ണീര് അവിടുന്ന് തുടച്ചു മാറ്റി അവരെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നുണ്ട്. ഏറ്റവും അധികം കണ്ണീരൊഴുക്കിയത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാണ്. അവളുടെ കണ്ണീർ അവിടുന്ന് തുടച്ചു മാറ്റി, അവളുടെ പാപങ്ങൾ ക്ഷമിച്ച് അവളെ ആശ്വസിപ്പിച്ചു, അവളുടെ അവളെ സ്വന്തമാക്കി ഈശോ. പ്രിയപ്പെട്ടവരെ, പലരും നമ്മുടെ അടുക്കലേക്ക് ഇന്ന് കടന്നു വരുന്നുണ്ട്. അവരുടെയൊക്കെ കണ്ണീർ തുടച്ചു മാറ്റുക നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇനിയും ചിലരെങ്കിലും നമ്മുടെ പക്കൽ നിന്ന് നിറകണ്ണുകളോടെ തിരികെ പോകേണ്ടി വന്നിട്ടുണ്ടോ? നമ്മളിൽ നിന്ന് ലഭിക്കേണ്ട ആശ്വാസം കിട്ടാതെ ഇനി വന്നതിനേക്കാൾ കൂടുതൽ കണ്ണീരൊഴുക്കേണ്ടി വന്നിട്ടുണ്ടോ? നമ്മുടെ ചില സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ? തെറ്റുകൾ തിരുത്താൻ നമുക്ക് ശ്രമിക്കാം. ഇന്ന് ഈശോയുടെ കരങ്ങളായി മാറേണ്ടത് നമ്മുടെ കരങ്ങളാണ്. മറ്റുള്ളവരുടെ കണ്ണീർ തുടച്ചു മാറ്റേണ്ടത് നാം ഓരോരുത്തരുമാണ്.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളുടെ കൂടെ വസിച്ച് ഞങ്ങളുടെ കണ്ണീർ എപ്പോഴും തുടച്ചു മാറ്റുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മറ്റുള്ളവരുടെ കണ്ണീർ തുടച്ചു മാറ്റി ഈശോ അവരുടെ കൂടെ വസിക്കുന്ന അനുഭവം അവർക്കും പ്രദാനം ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.